ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 16 വിശുദ്ധ മേരി മഗ്ദലേന പോസ്റ്റൽ. മഗ്ദലന മറിയത്തിന്റെ പേര് സ്വീകരിച്ചെങ്കിലും വിശുദ്ധ മേരി മഗ്ദലേന പോസ്റ്റലിന്റെ യഥാർത്ഥ പേര് ജൂലി പോസ്റ്റൽ എന്നാണ്. ഫ്രാൻസിലെ നോർമാൻഡിയിൽ ജനിച്ച ജൂലി പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച വിശുദ്ധയാണ്. തന്റെ യൗവനകാലത്ത് തന്നെ ജൂലി സാമൂഹിക സേവന രംഗത്തേക്ക് ഇറങ്ങി. യേശുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു അവളുടെ ശക്തി. ജൂലിക്ക് 18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്റെ ജന്മനാടായ ബാർഫേയറിൽ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതിനു വേണ്ടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. ധാരാളം കുട്ടികൾ ജൂലിയുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടെ പഠിക്കാനെത്തി. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സ്കൂളുകൾ ജൂലി പിന്നീട് തുടങ്ങി. ഫ്രഞ്ച് വിപ്ലവം ആരംഭിച്ചതോടെ ഈ സ്കൂളുകളെല്ലാം പൂട്ടേണ്ടി വന്നു. എന്നാൽ ജൂലി നിരാശയായില്ല. പ്രതിവിധി അവൾ തന്നെ കണ്ടെത്തി. തന്റെ സ്കൂളുകളിലെല്ലാം പുരോഹിതർക്ക് അഭയമൊരുക്കി. ഫ്രഞ്ച് വിപ്ലവം അവസാനിക്കുന്നതുവരെ ഈ സ്കൂളുകളിലെല്ലാം പുരോഹിതർ താമസിച്ചു. വിപ്ലവകാലം കഴിഞ്ഞതോടെ സ്കൂളുകൾ പുനരാരംഭിച്ചു. പെൺകുട്ടികൾക്ക് വേണ്ടി കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ ജൂലിക്ക് കഴിഞ്ഞു. 52-ാം വയസ്സിൽ മേരി ഫ്രാൻസിഷ്യൻ സഭയിൽ ചേർന്നു. മേരി മഗ്ദലന എന്ന പേര് സ്വീകരിച്ചു. കരുണയുടെ പാവപ്പെട്ട പുത്രിമാർ എന്ന സന്യാസ സമൂഹത്തിന് മേരി മഗ്ദലന പിന്നീട് രൂപം കൊടുത്തു. 1807-ലായിരുന്നു അത്. അവിടുത്തെ സന്യാസിനിമാർ എല്ലാവരും അധ്യാപകരോ നേഴ്സുമാരോ ആയിരുന്നു. സമൂഹത്തിലിറങ്ങി സേവനം ചെയ്യുക എന്നതായിരുന്നു മേരിയുടെ ലക്ഷ്യം. 90-ാം വയസ്സിൽ മേരി മരിക്കുമ്പോൾ ആ സന്യാസിനി സമൂഹത്തിന്റെ കീഴിൽ 37 മഠങ്ങളുണ്ടായിരുന്നു. മേരി മഗ്ദലനയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചവർക്ക് സമൃദ്ധമായ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടേയിരുന്നു. നിരവധി പേർക്ക് രോഗശാന്തി ഉണ്ടായതായി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. 1925-ൽ പോപ്പ് പയസ് പതിനൊന്നാമൻ മേരി മഗ്ദലന പോസ്റ്റലിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.